Village Stories പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടപ്പുറം തിരുവളയനാട് Bhagavathi ക്ഷേത്രത്തിൽ നടന്ന ആയില്യ പൂജയിലെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ വർഷവും കന്നിമാസത്തിലെ ആയില്യം നക്ഷത്രത്തിലാണ് ഇവിടെ ഈ പൂജകൾ നടക്കുന്നത്. അന്ന് ഇവിടെ പ്രത്യേക nagapooja യും അതുപോലെ പ്രത്യേക വഴിപാടുകളും ഒക്കെ നടന്നു വരാറുണ്ട്. വളരെയധികം ജനങ്ങളുടെ പങ്കാളിത്തത്തോടെയാണ് ഇത്തവണത്തെ ayilyapooja ഇവിടെ നടന്നത്. അതിനോടനുബന്ധിച്ച് നാവേർപാട്ടും ഉണ്ടായിരുന്നു. ആയില്യപൂജയോടനുബന്ധിച്ച് pulluvan pattu, naverpattu എന്നിവയും ഉണ്ടായിരുന്നു. സർപ്പക്കാവുകളും സർപ്പപ്രതിഷ്ഠകളും ഉൾപ്പെടുന്ന ഒരു അനുഷ്ഠാന കലയാണ് pulluvan pattu. ശിവൻ ദർഭപ്പുല്ലിൽ നിന്നും ഈ കലാകാരന്മാരെ സൃഷ്ടിച്ചു എന്നും അതുപോലെ ശിവൻ അവർക്ക് വീണയും ബ്രഹ്മാവ് കുടവും അതുപോലെ വിഷ്ണു ഇലത്താളവും നൽകി അനുഗ്രഹിച്ച് ഭൂമിയിലേക്ക് അയച്ചു എന്നുമാണ് പറയപ്പെടുന്നത്. അതോടൊപ്പം സരസ്വതി ദേവി സംഗീതവും ഇവർക്ക് നൽകിയതായി പറയപ്പെടുന്നു. ദേശാന്തരങ്ങൾ സഞ്ചരിച്ച് സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി ഇവരെ ഭൂമിയിലേക്ക് അയച്ചു എന്നാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യമായിട്ട് കേട്ടിട്ടുള്ളത്. ഇന്ന് ഇവിടെ നടന്ന ഈ കലാരൂപവും നമുക്ക് ഒന്ന് ആസ്വദിക്കാം. വിശേഷാൽ nagasthuthi, സർപ്പപൂജ എന്നിവയും അന്ന് നടന്നു. നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം.
ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.